പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. പർപ്പിൾ മീഡിയ ഇപ്പോൾ ഉള്ളത് മൈലക്കാട് പ്രദേശത്ത് ആറിവാൾ ഇടിഞ്ഞു തകർന്ന പ്രദേശത്ത് ഇപ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ സർവീസ് റോഡ് പൂർത്തീകരിക്കുകയും ആ സർവീസ് റോഡിലൂടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിധിവരെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ടുള്ള ഗതാഗത തടസ്സത്തിന് ഒരു പരിഹാരമായിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നു പരിശോധിക്കുകയും ഇതിൻ്റെ ആറിവാളിൻ ഉള്ളിൽ കിടന്ന മണ്ണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ദ്രുതഗതിയിൽ തന്നെ പണി പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ഇവിടെ ആറിവാളാണോ അതോ സ്പാനിലൂടെ ഉള്ള വഴിയാണോ എന്ന് തർക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഹൈവേ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇതിൻ്റെ ഒരു ഡിസിഷൻ, ഇതിൻ്റെ അതായത് ഇത് എന്തായിരിക്കണമെന്ന് ഒരു തീരുമാനം ഇതുവരെയും ഹൈവേ ഉദ്യോഗസ്ഥന്മാർ എടുത്തിട്ടില്ല. അടിയന്തരമായി ഗവൺമെൻറ്, സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ ഈ പ്രദേശത്തെ മണ്ണിൻ്റെ ഘടനയ്ക്ക് അനുസൃതമായി തൂണിലൂടെയുള്ള പാലം തന്നെ നിർമ്മിക്കണമെന്നാണ് ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും വിദഗ്ധന്മാരായിട്ടുള്ള റിട്ടയേർഡായിട്ടുള്ള PWD നിന്നും KIP നിന്നും റിട്ടയേർഡായിട്ടുള്ള സിവിൽ എഞ്ചിനീയർമാരും പറയുന്നത് തൂണിലൂടെയുള്ള പാലം മാത്രമേ ഇവിടെ സാധ്യമാകൂ. വീണ്ടും അറിവാൾ ഉപയോഗിച്ച് ഇവിടെ വഴി നിർമ്മിച്ചാൽ വീണ്ടും ഈ മണ്ണിൻ്റെ ഘടന അനുസരിച്ച് ഇത് ഇടിഞ്ഞു താഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആറിവാളിൽ തന്നെ പുതിയ ആറിവാൾ ഉള്ള വീണ്ടും അറിവാൾ ഉപയോഗിക്കാനുള്ള ശ്രമത്തിൽ നിന്നും നാഷണൽ ഹൈവേ അതോറിറ്റി പിന്മാറണമെന്നും തൂണിലൂടെ തന്നെ പാലം പോകണമെന്നാണ് ജനങ്ങൾ, നാട്ടുകാർ, വഴിയാത്രക്കാർ, സ്ഥിരതാമസക്കാർ എല്ലാവരും ആവശ്യപ്പെടുന്നത്. അടിയന്തരമായി ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കുവാൻ, ജീവൻ കാത്തുകൊള്ളുവാൻ ഭരണാധികാരികളും ഹൈവേ വികസന അതോറിറ്റിയും നാഷണൽ ഹൈവേ അതോറിറ്റിയും എല്ലാവരും തൂണിലൂടെയുള്ള പാലം പണിയണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഞാൻ ബൈജു പ്ലാക്കാട്, പർപ്പിൾ മീഡിയ, കൊല്ലം.
ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാർ നിതാന്തമായ ജാഗ്രതയിൽ ഈ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്നതിനാവശ്യമായി ഇവർ നിരന്തരം പ്രദേശത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പണി എത്രയും പെട്ടെന്ന് തീർത്ത് യാത്ര സുഗമമാക്കുവാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു.